ഇനി ഉദ്ദേശിക്കുന്ന ലഘുവായ ക്രമങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തെ അവിടെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള, അവിടെ ഒരുക്കിയിട്ടുള്ള ടൂമ്പിൽ അദ്ദേഹത്തിൻ്റെ സർക്കോഫഗസ് എന്ന് പറയും, അത് വെണ്ണക്കല്ലിൽ തീർത്തിട്ടുള്ളതാണെന്ന് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ പത്രങ്ങളിൽ വായിക്കുകയുണ്ടായി. ലിഗൂരിയയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മുത്തശ്ശന്മാർ യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് പാപ്പായുടെ പൂർവ്വ പിതാക്കന്മാർ ഇറ്റലിയിൽ നിന്ന് അർജന്റീനയിൽ എത്തിയവരായിരുന്നു. അവരുടെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പിതാവിൻ്റെ ഒക്കെ സ്ഥലമായിരുന്ന ലിഗൂറിയ വടക്കേ ഇറ്റലിയിലുള്ള ആ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന ഇത് വെണ്ണക്കല്ല്, അതായത് മാർബിളിലായിരിക്കും അദ്ദേഹത്തിൻ്റെ ഈ ഇത് കബറിടം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലായിരിക്കും ഈ പേടകം നിക്ഷേപിക്കുന്നത്. അവിടെ അത് സീൽ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലുള്ള പ്രാർത്ഥനകൾ, ജപമാല പ്രാർത്ഥന ഇന്ന് രാത്രി തുടരുമെന്ന് പറയുന്നു. അതിനുശേഷം അടുത്ത നാളെ രാവിലെ 6 മണിക്ക് തന്നെ ദേവാലയം തുറക്കും. അന്ന് ആ സമയം മുതൽ ആളുകൾക്ക്, ജനങ്ങൾക്ക്, പൊതുജനത്തിന് പ്രാർത്ഥനയ്ക്കായിട്ട് വന്നു ചേരാൻ സാധിക്കും. ഫ്രാൻസിസ് പാപ്പയുടെ ആത്മാവിന് നിത്യശാന്തി നൽകണമേ എന്നുള്ള പ്രാർത്ഥന, അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ടി കൂടെ നീ പ്രാർത്ഥിക്കണമേ എന്നുള്ള പ്രാർത്ഥനയുമായിട്ട് ജനങ്ങൾ ഒത്തുചേരും എന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഫ്രാൻസിസ് പാപ്പ ഈ ലോകത്തിന് വളരെ വലിയൊരു പ്രതീകമായി, മൂല്യങ്ങളുടെ പ്രതീകമായി, പ്രചോദനമായി നിലകൊണ്ടെന്ന് എല്ലാവരും സമ്മതിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
ശരിയാണ്. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ തലമുറകളുടെ, മുൻ തലമുറകളുടെ ഒക്കെ ഒരു സ്പർശം തീർച്ചയായും അദ്ദേഹത്തിൻ്റെ അടക്കം നടക്കുന്നിടത്ത് പോലും ഒരു സാന്നിധ്യമായി അവശേഷിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ കൂടിയാണ് നടക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള കാലം തീർച്ചയായും വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പരിപാവനമായ ഇടമാണ് Vatican. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു അസാന്നിധ്യം. പക്ഷേ അദ്ദേഹം ജീവരൂപത്തിലില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രഭ അവിടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇടം കൂടിയായി Vatican മാറുകയാണ്. അതനുഭവിച്ചറിയാനും ആ വെളിച്ചം ജീവിതത്തിലേക്ക് സ്വീകരിക്കാനും ഒക്കെ വിശ്വാസികളുടെ വലിയ ഒഴുക്കാണ് ഇനി വരാൻ പോകുന്നത്. ഒപ്പം സ്വാഭാവിക നടപടിക്രമങ്ങളായ പുതിയ പോപ്പിനെ കണ്ടെത്തലൊക്കെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ Vatican ഇനി അടുത്ത ഘട്ടത്തിൽ കടക്കാൻ പോവുകയാണ്. നമ്മൾ ഈ കാണുന്നത് Vatican സിറ്റിയിൽ നിന്നുള്ള ആ കാഴ്ചകളാണ്.
ശാന്തമായ Vatican ന്റെ ആ ഹൃദയം തകർന്ന നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്.
അതെ, ശാന്തമായ.
ആ നിമിഷങ്ങളിലൊക്കെ ഇനിയൊരു പൂർണ്ണതയിലേക്ക് വരുമ്പോൾ Marpapa ഇല്ല എന്നുള്ള ആ യാഥാർത്ഥ്യത്തെ അവർ അംഗീകരിക്കുന്നു. ഇനിയുള്ളത് മുറുകെ പിടിക്കാനുള്ളത് Marpapa മുന്നോട്ട് വെച്ച ആ കാഴ്ചപ്പാടുകൾ, പകർന്നു തന്ന ആ അനുഭവ ജ്ഞാനം, അതൊക്കെ വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചോളം അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളിലേറ്റുക, അതൊരു കരുത്തായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയിൽ നിന്നും അപ്പുറത്തേക്ക് 4 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് ഇപ്പോൾ സാന്താ മരിയ ബസലിക്ക ഉള്ളത്, ദേവാലയമുള്ളത്. അവിടെ കൂടി ഇനി വിശ്വാസികളെ സംബന്ധിച്ചോളം അത് വലിയൊരു കാഴ്ചപ്പാടിൻ്റെയും ഒരു പരിശുദ്ധ ഇടം കൂടി, കൂടുതൽ പരിശുദ്ധ ഇടമാണ്, കൂടുതൽ ഇടമായത് മാറുകയും ചെയ്യും.
ആത്മീയത ഒരു തരത്തിലും ഒളിച്ചോടലല്ല, അത് മനുഷ്യനെ കൂടുതൽ അറിയുന്ന യാത്രയാണ് എന്ന് ലോകത്തോട് പറഞ്ഞ, ലോകത്തെ എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് എന്ന് നിരന്തരം നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്ന, യുദ്ധങ്ങളല്ല മനുഷ്യസ്നേഹമാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യയാത്രയാണ് നമ്മൾ ഈ സമയം അത്രയും കണ്ടത്. തീർച്ചയായും ആ വലിയ മനുഷ്യൻ പകർന്നു നൽകുന്ന വെളിച്ചം ലോകത്തിനാകമാനം ഇനിയും പ്രകാശമേകട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്.
അതെ, നന്മ ചൊരിയട്ടെ, ശാന്തി പകരട്ടെ ആ കാഴ്ചപ്പാടുകളൊക്കെ.